Hello guys, welcome back to channel. ഇന്നത്തെ വീഡിയോ ആണ് നമ്മൾ, സോറി, നമ്മൾ സെക്കൻഡ് എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫുൾ കോപ്പർ ആർമർ ആകാൻ പോവാം ഗൈസ്. യാ, ഇന്നത്തെ ഒരു കുറേ എന്തായാലും ഒരാൾ കൊല്ലും. അതേപോലെ വില്ലേജസിനെ കൊല്ലും. ഇന്നത്തെ വീഡിയോ ആണ് നമ്മൾ ഫുൾ കോപ്പർ ആർമർ ആകാൻ പോവാണ്. നമുക്ക് വേറെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാം. എല്ലാതും ഉണ്ടല്ലോ. ലൂട്ട് വറക്കണം ഫസ്റ്റ്. ചത്ത് കൊച്ചു വില്ലേജാണ് കേട്ടോ. അപ്പുറട്ട് ഓക്കെ, എന്നാ എത്ര കുറച്ച് ദിവസം ഞാൻ ഇവിടെ വന്നിട്ടുള്ള എന്റെ പേരാ പറഞ്ഞത്. ഓക്കെ, ഒരു ചെറിയ മടിയുണ്ട്. ഈ ഗെയിമിന്റെ സൗണ്ട് ഇത്തിരി പോറാണെന്ന് എനിക്കറിയാം. ആണേ, ഓക്കെ, ഗെയിമിന്റെ സൗണ്ട് ഇത്തിരി കുറച്ചിട്ട് ഇത്തിരിയാണ് ഇങ്ങോട്ട് പറയാം. അപ്പോൾ ഞാൻ ഇന്നും ചെയ്യുന്ന റിസ്ക് എന്ന് വെച്ചാൽ വളരെ നടത്തിയാൽ മതി. എന്റെ ഗെയിമിന്റെ എന്റെ മൊബൈൽ ഒരു കൺട്രോൾ നഷ്ടപ്പെട്ട കേസ്, എന്നാൽ എന്റെ ടച്ച് അടിച്ചു. അപ്പോൾ നമുക്ക് ഇപ്പം അങ്ങോട്ട് നോക്കാം. നമുക്ക് ഫസ്റ്റ് ടാസ്ക് 1 കോപ്പർ. അടുത്ത ദിവസം നമുക്ക് എന്ത് ടാസ്ക് ആക്കണം പറഞ്ഞാൽ ഹൗസ് ബിൽഡിങ് ആക്കണം. ഹൗസ് ബിൽഡ് ഇവിടെ ഇപ്പം ഇത് കണ്ടിട്ട് കോപ്പർ ഫീവ കേട്ടോ. ഒരു മനുഷ്യരുടെ ഒരു കോപ്പർ ഉണ്ടാവും ഉണ്ടോ എന്നപ്പം പറയാണ്, ഒരു കോപ്പർ ഉണ്ടാവില്ല. എനിക്ക് ഞാൻ ഈ സീഡ് ഞാൻ റാൻഡമായി എടുത്തല്ല, സ്വന്തം എടുത്താണ്. ഇത് ഫുള്ള് കറങ്ങിയിട്ടില്ല. എനിക്ക് ഞാൻ വിചാരിച്ച ബയോമിലാ നോക്കാൻ വേണ്ടിയാണ്. ഞാൻ നേരത്തെ കുറേ സീഡ് തപ്പി, അതിൽ കിട്ടിയ എന്താ പറയുക, ബയോമോലെ ഡെസേർട്ട് എനിക്ക് സീരിയസ് ബാലൻസ് പിന്നെ ഇത് സെക്കൻഡ് ആഫ്രിക്ക ഫീൽ ഇല്ല, സ്ഥലത്തിന്റെ പേരും മറന്നു. അതും കമൻറ്റ് ചെയ്യണം ഗൈസ്. എന്നെക്കുറിച്ച് നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ഈ വീഡിയോ ഒരു 20 ലൈക്ക് എത്തിയാൽ ഞാനൊരു അടുത്ത എപ്പിസോഡിന്റെ പഴയ ലെസ്പിനെ കാണിച്ചു വീഡിയോ അകത്ത്. പിന്നെ സുധിന്റെ ഒരു ലെസ്പാൻ ഉണ്ടാക്കിയൊരു വേൾഡ്.
ഞാൻ അതിലൊരു കോപ്പി അടിച്ചല്ല, കോപ്പി അടിച്ചിട്ടില്ല അതുകൊണ്ട് അത് ബെഡ് റോക്കിലാണ്. നിങ്ങൾക്ക് അതിനും ഡൗൺലോഡ് ലിങ്ക് ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചുതരാം. ഓ, നീ ഇത് മൈൻ ചെയ്തിട്ട് അതൊരു കോപ്പർ കണ്ടുപിടിച്ചിട്ടേ ഇത് ബോറാവും. ആദ്യത്തെ കോപ്പർ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഇത്ര കുറച്ച് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ മൊത്തം വെള്ളമാണ് സ്ഥലം മൊത്തം. എന്നാ പോണ ഈ മൊത്തം വെള്ളമാണ്. അതുകൊണ്ട് ഇവിടെ അയൺ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്താ കോപ്പറുണ്ട് ഇവിടെ. ഇത് കണ്ടു നന്നായി. അതിൻ്റെ ഇടയ്ക്ക് പോകണം. നമുക്ക് ഈ ഏരിയ പോയിച്ച് പോവാം. അപ്പം കോപ്പർ കണ്ടുപിടിച്ച് നമുക്ക് ഇന്നോട്ട് പോയി എന്താ നോക്കാം, അറിയില്ല എന്ത് കിട്ടുമെന്നറിയില്ല, നോക്കണം. അത് നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ സാധാരണ കോപ്പർ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിക്കട്ടെ, നമ്മൾ minecraft ഈ കോപ്പർ അപ്ഡേറ്റ് ഉണ്ട്. കോപ്പർ ഗവൺമെൻറ് അപ്ഡേറ്റ് തരുന്ന മുന്നേ എന്തൊക്കെയാണ് ഇവർ തന്നിന്? ഇപ്പോൾ പറയണേ എന്തൊക്കെയാണ് തന്നിന്? എത്ര കോപ്പറാണ് ഇപ്പോൾ കോപ്പറായിട്ട് നല്ല റയറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. എന്നാലും പൊട്ടിയ നല്ല കിട്ടുന്നുണ്ടോ? ഇപ്പോൾ പറയാം എന്താ പ്രശ്നം, എന്ത് നല്ല നല്ല സാധനം എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ട്. അപ്പം അടുത്തത് അതിൻ്റെ ഇത് കിട്ടാൻ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ വേൾഡ് സീഡ് ഞാൻ ഒരിക്കലും കൊടുക്കില്ല, എന്നാൽ അത്ര ഇതാണ്. അപ്പം നിങ്ങൾ എനിക്കൊരു അനുഭവം ഉണ്ടായത് എൻ്റെ കാക്ക് ഞാൻ സീഡ് പറഞ്ഞു, ആ കാക്ക് മൊത്തം സീഡിൻ്റെ ടോട്ടൽ ഏ സീഡ് ഈ ഏരിയയിൽ പറഞ്ഞു സ്പോയിലായി. സ്പോയിലാണ് നമ്മൾ ചിലപ്പോൾ സ്പോയിലാവും വിടേണ്ട. ഓക്കെ, നിങ്ങൾ ഈ സ്പിയർ എങ്ങനെ സ്പിയർ എന്ന് ഉപയോഗിക്കുന്നോട് പറഞ്ഞു കേട്ടോ. എനിക്ക് ഇതുവരെ സ്പിയർ അല്ല അതിൻ്റെ പേര്, അല്ല സ്റ്റോൺ സ്പിയർ എന്ന് വർക്കാവുള്ളൂ പറഞ്ഞു തരണം. നിങ്ങൾ ഇതിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പറയൂ, നിങ്ങൾ കമൻറ്റിൽ. അടുത്ത കോപ്പർ കിട്ടിയത് എത്ര കോപ്പർ വേണം? ഇനിയും കുറച്ച് ഉണ്ടായ ഫുൾ കോപ്പർ ആർമറും കോപ്പർ ടൂൾസ് ആവാ. ഇപ്പം ഈ വീഡിയോ അധികം എഡിറ്റ് ചെയ്യണില്ല, എന്താ പറയുക, എൻ്റെ മൊബൈൽ ഇപ്പോൾ നല്ല കത്തുണ്ട്, നല്ല സ്റ്റോറേജിന് പ്രശ്നമുണ്ട്. അത് അതുകൊണ്ട് നമ്മുടെ എഡിറ്റ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അതാണ് എൻ്റെ മൊബൈലിന് കുറച്ച് അപ്ഡേറ്റ് ചെയ്യണം. മൊബൈൽ ഗീവ് ആയിട്ട് മുമ്പിൽ നിന്ന് നിങ്ങൾ നല്ലത് ഫ്രീ ആയിട്ട് പ്രശ്നം ഒരു 20 വരുന്ന മതിയോ ഗെയിം കളിക്കാൻ. അപ്പം ഞാനിപ്പോൾ കളിക്കുന്നപ്പോൾ കുറേ ഫസ്റ്റ് വന്ന് ഞാൻ സ്റ്റോറേജ് കൂടാണ്, ഞാൻ കുറച്ച് എമുലേറ്റർ ട്രൈ ചെയ്യുന്നുണ്ട്.
അതിനാൽ നമ്മളെ PC emulator, Windows emulator അത് വരുന്നുണ്ടാവില്ല. അത് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ കുറേ പ്രശ്നങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഓരോ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നിടത്ത് അതിൻ്റെ സ്റ്റോറേജ് ഒന്നുമായിട്ട് സ്റ്റീമിൽ ഗെയിം ഡൗൺലോഡ് ചെയ്യണം കുറേ. വിചാരിച്ചാൽ നല്ല PCMC താങ്ങൂടുങ്ങനെ നമ്മൾ ഈ PCMC PC return കയറും വിചാരിച്ചു. മൊബൈലിൽ തന്നെ പറ്റും. ഇവിടെ ഇതിൽ കോപ്പർ കിട്ടാതുണ്ടോ? ബെഡ് ഉണ്ടാക്കാൻ കൂടി ഇതില്ല. ഓക്കെ, നമുക്ക് 25 അല്ലേ, 27, 27-ന്റെ എത്ര ആർമർ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് കോപ്പർ ഉണ്ട്, എടുക്കണം. റിസ്ക്കാണ്. നമുക്കതിൽ ഉപയോഗിക്കാം. നമുക്ക് പോയി ഉറങ്ങിട്ടെ. ഞാൻ ഷെയർ യൂസ് ചെയ്യാറുണ്ട്. എന്താണ് ഇത്? ഒരു ഇത് കിട്ടുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ എല്ലാ വില്ലേജിലും കൂട്ടിടാൻ നോക്കാം. നമ്മളെ ട്രേഡിങ് ഹാൾ നടക്കും, ട്രേഡിങ് ചെയ്യാൻ ഉണ്ടാവില്ല, അതൊക്കെയാണ് പ്രശ്നം. ഓക്കെ, നിങ്ങൾ ആദ്യത്തെ നമ്മൾ അപ്പോൾ നമുക്ക് കോള് അടുത്തൊരു ലൈന് സ്മെൽ ടൗൺ വരെ പിടിച്ച് വെച്ചിട്ടെ. ഗേസ് നമ്മൾ മട്ടൺ കിട്ടിയിട്ടുണ്ട്, മട്ടൺ. ഓക്കെ, മട്ടൺ കൊണ്ട് എന്താ ഉപകാരം വെച്ചാൽ it's very very ഈ അസൻ ക്രാഫ്റ്റിനാണ് കുട്ടിയിലല്ല, this very very ഒറിജിനലിൻ്റെ ഒരു വെല്ലുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഫസ്റ്റത്തെ നമുക്ക് ലെഗിൻസും കുറച്ച് ലെഗിൻസ്.
ഹെൽമെറ്റിക്ക് ആർമർക്ക് 1, 6, 10, 8, 8, പാൻസക്ക് 7. അപ്പോൾ നമുക്ക് അപ്പോൾ ഹെൽമെറ്റൊക്കെ 7, 4, 5, 5, 2. ഫാൻസി ഫാൻസി ഇവിടെ ഒന്നുമില്ല. ഇത് നമുക്ക് ഫുൾ ആർമർ ആവാനുണ്ട്. ഉണ്ടാവും നമുക്ക് അത് കുറച്ച് അടിയിൽ കുറച്ച് മെൻ ചെയ്യണുണ്ട്. പിന്നെ കോപ്പർ എടുക്കാൻ എന്താ കോപ്പർക്ക് ഇത് ടൈമും കുറയുന്നുണ്ട്. ഞാൻ നാലൊരു കോപ്പർ കണ്ടുപിടിക്കാൻ ഇത്ര കഷ്ടപ്പെടുന്നു. എനിക്ക് ലെങ്തി ആക്കാൻ ആഗ്രഹമുണ്ട്. എന്നാലും നമുക്ക് ബോറടിക്കും എനിക്കറിയാം. ലെങ്തി ആക്കി. നമുക്ക് ഒരു വഴിയുണ്ട്. ഇതിൽ എത്ര ഇതില്ലേ, എന്നാ ഇത്ര സാധനമുണ്ട്. അപ്പൊ ഞാൻ ഈ തീ പിടിച്ചത് എന്താ തീന് ഹൈലൈറ്റിനെ കളിക്കുന്നുണ്ട്. ഇതില് ഹൈലൈറ്റ് അല്ല, ഹൈറ്റ് ഹൈറ്റ് എനിക്ക് ചെറിയിട്ട് ഹൈറ്റിനും ഹൈലൈറ്റും തിരിച്ചാണ് കളിക്കുന്നത് കേട്ടോ. ഹൈ പിസ്റ്റളാണ്. അതിന് വേറെ സ്വർണ്ണമായിട്ട് വിളിക്കുക. ബിട്ടർ ഹൈവ്, ബിട്ടർ ഹൈവ്. ഓക്കെ, അപ്പോൾ ഞാൻ ക്വാളിറ്റി കൂടിയിട്ടാണ് ആഗ്രഹമുണ്ട്. അതിൻ്റെ മൊബൈൽ കാണുന്നില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ വരുന്നുണ്ട്. ഓക്കെ, ഒരു കോപ്പറിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ. I don't know. അവിടെ കഞ്ഞി ഉണ്ടാക്കാൻ ഒരു ഇതും ഒരു മറ്റും. ഓക്കെ, മൊത്തം വെച്ച് നിക്ക് നിക്ക്. ഇതിലൊരു സൂമിങ് മോഡ് ഉണ്ടടാ. ഞാൻ ഏതിലാണ് ഫയൽ വെച്ച് എനിക്ക് ഓർമ്മയില്ല. യെസ്, അയ്യോ, നമ്മൾ ഫുൾ ആർമറായി ടൂൾസ്. നമുക്ക് അടുത്ത എപ്പിസോഡ് നോക്കണ്ട. അടുത്ത എപ്പിസോഡ് നമുക്ക് എന്നാ ഈ ഹൗസ് ബിൽഡിങ് നോക്കാം. ഹൗസ് ഹോം ബിൽഡിങ്ങിനായി ടെക്സ്ചർ പാക്ക് എടുത്ത് കളയും, ഉറപ്പാണ്. മടുക്കണ്ട ടെക്സ്ചർ പാക്ക്. എന്താ പറയുക, ഇത് കുറച്ച് OP തോന്നുന്നു എനിക്ക്. എഫക്റ്റും കൂടുണ്ട്, ലാഗും കൂടുണ്ട്. അപ്പോൾ ഇത്ര വീഡിയോയിൽ ബൈ ബൈ.